മന്ത്രി സജി ചെറിയാന് ഈ രാജ്യത്തെ ഭരണഘടനയിലൊന്നും വിശ്വാസമില്ലെങ്കിലും മത്സരിക്കാനും മന്ത്രിയാകാനുമെല്ലാം ഇനിയും കൊതി തീർന്നിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ മണ്ഡലമായ ചെങ്ങന്നൂരിൽ എതിരാളി യൂത്ത് കോൺഗ്രസ് നേതാവ് അബിൻ വർക്കിയാകുമെന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് രാഹുൽ ഗാന്ധി ഇന്നലെ കേരളത്തിലെത്തിയതോടെ കോൺഗ്രസ് നേതൃത്വം പല പദ്ധതികളും ആസൂത്രണം ചെയ്തിരിക്കുന്നു എന്നാണ് അറിയുന്നത്. ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ പരിപാടിയിൽ വലിയ ആവേശം വിതറിയെങ്കിലും അതിനപ്പുറം കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പോരാട്ടങ്ങൾക്കുള്ള ഒരു തുടക്കം കൂടിയാണ് ഇന്നലെ നടത്തിയിരിക്കുന്നത് എന്നാണ് പാർട്ടി വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഉമ്മൻചാണ്ടി നൽകിയ ഓർമ്മകളും രാഹുൽ ഗാന്ധി ഇന്നലെ നൽകിയ ആവേശവും കരുത്തു നൽകിയ കോൺഗ്രസിന് ഇനി കേരളം പിടിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. മതേതര ചേരിയുടെ ധർമ്മയുദ്ധത്തിൽ രാഹുൽ ഗാന്ധിയുടെ ഒപ്പം നിന്ന് തേരുതെളിക്കുന്ന തന്റെ വിശ്വസ്തനായ കെ സി വേണുഗോപാലിന്റെ തട്ടകം ഒരിക്കൽ കൂടി നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ രാഹുൽ ഗാന്ധി എന്തും ചെയ്യും. അത് ഇന്നലത്തെ അദ്ദേഹത്തിന്റെ നീക്കങ്ങളിൽ നിന്നും കാണാമായിരുന്നു. ഒരു നാട്ടുകാരനെ പോലെയാണ് കേരളത്തിന്റെ മണ്ണിൽ അദ്ദേഹം ഇന്നലെ ഓടി നടന്നത്. അതിനിടയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ടുന്നതും പിടിച്ചെടുക്കേണ്ടതുമായ ചില മണ്ഡലങ്ങളെ പറ്റിയുള്ള ഏകദേശ രൂപം നൽകി കഴിഞ്ഞു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതിൽ ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, കൊല്ലം, തിരുവനന്തപുരം തുടങ്ങിയ തെക്കൻ ജില്ലകളെക്കുറിച്ച് വളരെ വ്യക്തമായി സൂചനകൾ നൽകുമ്പോൾ അതിൻ്റെ പ്രവർത്തനം തുടങ്ങാനാണ് നേതൃത്വം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിലൊന്നാണ് ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ മണ്ഡലം. ആ മണ്ഡലത്തിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഉപാധ്യക്ഷനായ അബിൻ വർക്കിയെ നിർത്തി വിജയിപ്പിച്ചെടുക്കാനാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ശ്രമം. അത് എ ഐ സി സി കണ്ടെത്തിയ യുവ നേതാക്കളുടെ സ്ഥാനാർത്ഥി പട്ടികയിലും ഉണ്ട്. ഇപ്പോൾ മന്ത്രി സജി ചെറിയാനാണ് അവിടെ എം എൽ എ എങ്കിലും ചെങ്ങന്നൂർ മണ്ഡലം എന്ന് പറയുന്നത് ആരുടെയും ഏതു പാർട്ടിയുടെയും കുത്തകയല്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ തുടർച്ചയായി കാൽ നൂറ്റാണ്ട് കോൺഗ്രസിന്റെ എം എൽ എ ആയിരുന്നു ചെങ്ങന്നൂരിൽ ഉണ്ടായിരുന്നത് എങ്കിൽ അതിനുശേഷം ഇത് പത്താമത്തെ വർഷമായി സി പി എമ്മിന്റെ എം എൽ എമാരാണ് ചെങ്ങന്നൂരിലുള്ളത്. പി സി വിഷ്ണുനാഥൻ എന്ന കെ എസ് യു നേതാവ് ചെറിയ പ്രായത്തിൽ തന്നെ എം എൽ എ ആയതും പിന്നീട് തോറ്റതും അവിടെ നിന്ന് തന്നെയാണ്. സി എസ് സുജാത എന്ന സി പി എമ്മിന്റെ കേന്ദ്ര നേതാവിനെ തോൽപ്പിച്ച മണ്ഡലവും അതുപോലെ അവരുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന സജി ചെറിയാനെ വിജയിപ്പിക്കുകയും മന്ത്രിയാക്കുകയും ചെയ്തതും ചെങ്ങന്നൂർ മണ്ഡലം തന്നെയാണ്. പക്ഷേ സജി ചെറിയാൻ അവിടെ ഉണ്ടാക്കിയ ഒരു ഓളം എന്ന് പറയുന്നത് ചെറുതല്ല. ഒരു അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അദ്ദേഹം മുപ്പത്തിരായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. അതുപോലെ തന്നെ ബി ജെ പിയുടെ വോട്ട് വളർച്ച വലിയ രീതിയിൽ കൂടുന്നൊരു മണ്ഡലമാണ് ചെങ്ങന്നൂർ.
പി എസ് ശ്രീധരൻ പിള്ളയെ പോലെയുള്ള പ്രമുഖരായ സ്ഥാനാർത്ഥികൾ തുടർച്ചയായി മത്സരിച്ച മണ്ഡലം. അതാണ് യു ഡി എഫിന് ഇപ്പോൾ നഷ്ടം സംഭവിക്കുന്നു എന്നൊരു തിരിച്ചറിവ് വന്നിരിക്കുന്നത്. ആ തിരിച്ചറിവിലാണ് കോൺഗ്രസിനെ ഒരു യുവ തുർക്കിയിലൂടെ തിരിച്ചു പിടിക്കാൻ പ്രേരിപ്പിക്കുന്നതും. കേരളത്തിലെ എല്ലാ ജില്ലകളും മണ്ഡലങ്ങളും സന്ദർശിച്ചുകൊണ്ട് ഒരു ഏജൻസി എ ഐ സി സിയുടെ നിർദ്ദേശപ്രകാരം കേരളത്തിൽ മൂന്ന് സർവേകൾ നടത്തി. അതിൽ ചെങ്ങന്നൂർ സീറ്റ് തിരിച്ചു പിടിക്കാൻ കഴിയുന്നൊരു കാറ്റഗറിയിലാണുള്ളതെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപ്രകാരം എ ഐ സി സി തന്നെ കണ്ടെത്തിയ സ്ഥാനാർത്ഥികളിൽ ചെങ്ങന്നൂരിൽ അബിൻ വർക്കിയുടെ പേര് തന്നെയാണുള്ളത്. ഹൈന്ദവ ക്രൈസ്തവ സ്ഥാനാർത്ഥികളെ ഒരുപോലെ സ്വീകരിക്കുന്ന മണ്ഡലമാണ് ചെങ്ങന്നൂർ. നമുക്കറിയാം, കോൺഗ്രസിന് വേണ്ടി ശോഭന ജോർജും പി സി വിഷ്ണുനാഥും ജയിച്ച മണ്ഡലമാണത്. അതുപോലെ തന്നെ സി പി എമ്മിന് വേണ്ടി കെ കെ രാമചന്ദ്രനും സജി ചെറിയാനും ജയിച്ച മണ്ഡലമാണ് അത്. അങ്ങനെ കഴിഞ്ഞ തവണ കോൺഗ്രസിന്റെ പ്രമുഖ നേതാവ് എം മുരളിയാണ് അവിടെ മത്സരിച്ചത്. അദ്ദേഹത്തിന്റെ സിറ്റിംഗ് സീറ്റായിരുന്ന മാവേലിക്കര സംവരണ മണ്ഡലമായതോടെയാണ് ചെങ്ങന്നൂരിലേക്ക് കളം മാറ്റി പിടിച്ചത്. പക്ഷേ സജി ചെറിയാന് മുൻപിൽ ഒരു രക്ഷയും ഉണ്ടായില്ല. എങ്കിലും ഇന്ന് സജി ചെറിയാൻ കേരളത്തിലെ മന്ത്രിമാരിൽ ഒരു പരിഹാസ കഥാപാത്രമായി മാറിയിരിക്കുന്നു. പാർട്ടിയുടെ കാര്യങ്ങൾ നോക്കാനല്ലാതെ ഒരു മന്ത്രിയൊന്നും ആക്കേണ്ട ആളല്ല സജി ചെറിയാൻ എന്ന് എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. മാത്രമല്ല, തൊട്ടത് മുഴുവൻ വിവാദങ്ങളാണ്. ഇന്ത്യൻ ഭരണഘടനയെ പോലും കുന്തവും കുടച്ചക്രവുമായി ഉപമിച്ച ഒരാളാണ് കേരളത്തിന്റെ മന്ത്രി സജി ചെറിയാൻ. പിന്നെ മുമ്പും പിമ്പും നോക്കാതെയുള്ള ഒരുപാട് വിഡ്ഢിത്തങ്ങൾ, ഇതെല്ലാം കൊണ്ട് സജി ചെറിയാനെ എല്ലാവരും മടുത്ത ഒരവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. രണ്ടു തവണ ചെങ്ങന്നൂരിൽ ജയിച്ചെങ്കിലും ഒന്ന് ഉപതെരഞ്ഞെടുപ്പാണെന്നതും സജി ചെറിയാനെ തന്നെ പരീക്ഷിക്കാൻ സാധ്യതയേറുകയാണ്. എന്നാൽ പഴകിത്തുരുമ്പിച്ച ചില മുഖങ്ങളെ കാണുന്നത് ചെങ്ങന്നൂർക്കാർക്കത്ര ഇഷ്ടമല്ല. കോൺഗ്രസുകാർക്കാണെങ്കിൽ അങ്ങനെയുള്ളവരുടെ ഒരു തള്ളിക്കയറ്റം കൂടുതൽ ഉള്ളതുമാണ്. അപ്പോഴാണ് അബിൻ വർക്കി എന്ന നല്ലൊരു ചോയ്സിലേക്ക്, ഒരു യുവ തുർക്കിയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെട്ടിരിക്കുന്നത്. എല്ലാം ഒത്തുവരുന്ന ഒരു അഭിപ്രായം എ ഐ സി സിയുടെ ഏജൻസിയും പറഞ്ഞൊരു സ്ഥിതിക്ക് അബിൻ വർക്കിയെ വെച്ച് തന്നെ ആ മണ്ഡലം പിടിക്കാൻ തന്നെയാണ് കോൺഗ്രസും യു ഡി എഫും തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് വിവരം. രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി തുടങ്ങിയവരുടെ പ്രസംഗം പരിഭാഷപ്പെടുത്തുന്ന ജ്യോതി വിജയകുമാറിന്റെ പേരും ഈ മണ്ഡലത്തിൽ പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിലും ഒരുപക്ഷെ ജനങ്ങളുടെ ഇഷ്ടം അതായിരിക്കില്ല എന്നും അവർക്ക് ചിലപ്പോൾ മറ്റൊരു മണ്ഡലം കാണേണ്ടി വരുമെന്നുമാണ് പറയുന്നത്. ഏതായാലും ഇന്നത്തെ യൂത്ത് കോൺഗ്രസ് നേതാക്കളിൽ ഇരുത്തം വന്ന നൂറ് ശതമാനം പാർട്ടിയോട് കൂറുള്ള ഊതി വീർപ്പിക്കാത്തൊരു ബലൂൺ തന്നെയാണ് അബിൻ വർക്കി എന്ന് പാർട്ടി നേതൃത്വം കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അതാണ് വളരെ പ്രതിസന്ധി നിറഞ്ഞ ഒരു മണ്ഡലത്തിൽ തീപാറും പോരാട്ടത്തിന് അബിൻ വർക്കിയെ തന്നെ ഇറക്കുവാനുള്ള തീരുമാനം കോൺഗ്രസ് കൈക്കൊള്ളുന്നത്.